നമസ്കാരം. ശമ്പളം കൂടാതെ തന്നെ വരുമാനം കൂടിയതോടെ കോളടിച്ചിരിക്കുകയാണ് പ്രവാസികൾ. ഇന്ത്യൻ രൂപയുടെ മൂല്യം വൻതോതിൽ കുറഞ്ഞതാണ് പ്രവാസികൾക്ക് നേട്ടമായിരിക്കുന്നത്. മിക്ക പ്രവാസികൾക്കും ശമ്പളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് രൂപയുടെ നിരക്ക് കുറഞ്ഞിരിക്കുന്നതും. ഇതോടെ അവർക്ക് ഇരട്ടി മധുരമായി. ചിലർ ശമ്പളം നാട്ടിലേക്ക് അയക്കാതെ വെച്ചിരിക്കുകയാണത്രേ. ഇനിയും രൂപ ഇടിയുമെന്ന് കരുതിയാണിത്. ഡോളറുമായുള്ള വ്യാപാരത്തിൽ രൂപ വലിയ തകർച്ചയാണ് നേരിട്ടത്. 87.95 രൂപ വരെ ഇടിഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന വ്യാപാര യുദ്ധമാണ് എല്ലാം തകിടം മറിച്ചിരിക്കുന്നത്. അലുമിനിയം, സ്റ്റീൽ ഉൾപ്പെടെയുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് കൂടി ഇറക്കുമതി തീരുവ കൂട്ടാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ മറ്റു രാജ്യങ്ങളും ഈ സമീപനം സ്വീകരിച്ചേക്കും. ദിർഹവുമായുള്ള രൂപയുടെ വ്യത്യാസം 23.96 വരെ എത്തി. നേരത്തെ 23.86 ആയിരുന്നു. ഇന്നലെ രാവിലെ 9:40 23.95 വ്യാപാരം നടന്നത്. കഴിഞ്ഞ ആഴ്ച dollar രൂപ വ്യത്യാസം 87.58 വരെ ആയിരുന്നു. ഇന്ന് വ്യാപാരം തുടങ്ങിയ വേളയിൽ തന്നെ രൂപ വൻ ഇടിവ് നേരിട്ടിരുന്നു. ഇന്ന് വ്യാപാരം തുടങ്ങിയ വേളയിൽ തന്നെ രൂപ വൻ ഇടിവ് നേരിട്ടു. വരും ദിവസങ്ങളിൽ 88 കടന്ന് രൂപ വൻ വീഴ്ച നേരിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. dollar സൂചിക നേരിയ തോതിൽ മുന്നേറ്റം തുടരുകയാണ്. ഇത് തുടർന്നാൽ ഇന്ത്യൻ രൂപ ഉൾപ്പെടെയുള്ള ഏഷ്യൻ കറൻസികളെല്ലാം വലിയ ഇടിവ് നേരിടും. അവസരം നോക്കി നിന്ന പ്രവാസികൾ നാട്ടിലേക്ക് വൻതോതിൽ പണം അയക്കുന്നുണ്ട്. റമദാൻ പ്രമാണിച്ച് പ്രവാസികൾ കൂടുതൽ പണം നാട്ടിലേക്ക് അയക്കുമെന്നാണ് GCCയിലെ മണി എക്സ്ചേഞ്ച് ജീവനക്കാർ പറയുന്നത്. അതേസമയം GCCയിലെ വിവിധ രാജ്യങ്ങളിലുള്ള ബാങ്കുകൾ ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പണം അയക്കുന്നവർക്ക് ചില ഇളവുകളും നൽകുന്നു. ഇതോടെ കൂടുതൽ നിരക്ക് ചിലർ വാഗ്ദാനം ചെയ്യുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് 1000 ദിർഹം നാട്ടിലേക്ക് അയക്കുന്ന പ്രവാസികൾക്ക് 22,000 രൂപയാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ 24,000 രൂപയ്ക്ക് അടുത്ത് കിട്ടും. രൂപമൂല്യം കുറയുന്നതോടെ നേട്ടം കൊയ്യാൻ മൂന്ന് തരത്തിലുള്ള രീതികളാണ് പ്രവാസികൾ കാണുന്നത്. ചിലർ കിട്ടിയ പണം നാട്ടിലേക്ക് അയക്കുന്നു, ചിലർ മറ്റുള്ളവരിൽ നിന്ന് കൂടി കടം വാങ്ങി നാട്ടിലേക്ക് പണം അയക്കുന്നു, മറ്റു ചിലർ ഇനിയും രൂപ ഇടിയുമെന്ന് കരുതി പണം നാട്ടിലേക്ക് അയക്കാതെ കാത്തിരിക്കുന്നു. കൈവിട്ട കളികൾക്ക് പ്രവാസികൾ മുതിരരുത് എന്നാണ് വിപണി നിരീക്ഷകരുടെ ഉപദേശം. നാട്ടിൽ അവശ്യ വസ്തുക്കളുടെ വില കൂടുന്നതിനാൽ പ്രവാസികൾക്ക് വലിയ നേട്ടം കിട്ടില്ല. എന്നാൽ വായ്പ തിരിച്ചടവ് പോലുള്ള കാര്യങ്ങളിൽ നേട്ടം കൊയ്യാൻ സാധിക്കും. രൂപ നിരക്ക് കുറയുമ്പോൾ റിസർവ് ബാങ്ക് ഇടപെടുകയും മൂല്യം മെച്ചപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക പതിവാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഒരു നടപടിയും ഫലം കാണുന്നില്ല എന്നാണ് രൂപയുടെ നിരക്ക് മാറ്റം വ്യക്തമാക്കുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയുന്നത് വിദേശ വിദ്യാഭ്യാസത്തിനും ഇറക്കുമതിക്കും വിദേശയാത്രകൾ നടത്തുന്നവർക്കും തിരിച്ചടിയാകും.
US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ സർവകലാശാലകളിൽ ഡോളറിൽ ഫീസ് അടയ്ക്കുന്നവർക്കാണ് വലിയ പ്രതിസന്ധി ഉണ്ടാവുക. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുറയുന്നത് വിദേശ പഠനത്തിന് പോകുന്നവർക്ക് ട്യൂഷൻ ഫീസിലും ജീവിത ചെലവിലും കൂടുതൽ പണം കണ്ടെത്തേണ്ടി വരും. കഴിഞ്ഞ വർഷം dollar ഒന്നിന് 74 മുതൽ 76 രൂപ വരെയായിരുന്നു നിരക്ക്. ഇപ്പോഴത് $87 കടന്നു. US സർവകലാശാലയിൽ $40,000 വർഷം ഫീസ് എന്ന് കണക്കാക്കിയാൽ കഴിഞ്ഞ വർഷം 29.60 ലക്ഷം രൂപ മതിയായിരുന്നു. ഇപ്പോഴത് 34.62 ലക്ഷം രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അതായത് ഒരു വർഷത്തിനിടെ വർധന 5 ലക്ഷം രൂപ വരെ. വിദേശ വിദ്യാഭ്യാസത്തിനായി ബാങ്ക് വായ്പയെടുത്തിട്ടുള്ളവരാണെങ്കിൽ അധിക തുകയ്ക്ക് ടോപ്പ് അപ്പ് വായ്പകൾ വേണ്ടിവരും. കറൻസിയുടെ മൂല്യത്തിനുള്ള വ്യത്യാസം കാരണമുള്ള അധിക ചെലവിന് ടോപ്പ് അപ്പ് വിദ്യാഭ്യാസ വായ്പ എടുക്കാനാകും. ഇത് പലിശ ഇനത്തിലടക്കം അധിക ബാധ്യതയുണ്ടാക്കുന്നതാണ്.